ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് കാണുമല്ലേ? സമയം ഒരുപാട് ലേറ്റായിപ്പോയി. ഇന്ന് മറ്റ് വീഡിയോ ഇട്ടൊന്നും എനിക്ക് വരാൻ പറ്റിയില്ല. വീഡിയോ ഒക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, എഡിറ്റിങ്ങും ബാക്കി കാര്യങ്ങളൊന്നും നടന്നില്ല. ഇന്ന് ഈവനിങ്ങിന് ശേഷം നല്ല തിരക്കായിരുന്നു, അതുകൊണ്ടാണ് മറ്റു വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളോടൊരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ചെറിയൊരു കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്നും വീഡിയോ ഇടുന്നത് കൊണ്ട് കുറേ പേര് വെയിറ്റ് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്നുണ്ടാവും എന്നൊക്കെ അറിയാം. പക്ഷെ അവരെ നിരാശരാക്കാൻ പാടില്ലല്ലോ. നമ്മളെ കാത്തിരിക്കുന്നവരെ ഒരിക്കലും നമ്മൾ നിരാശരാക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങളോടൊരു ഗുഡ് നൈറ്റോട് പറയാമെന്ന് വിചാരിച്ചു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ഈവനിങ്ങിൽ കുറച്ച് തിരക്കായിപ്പോയി, പ്രതീക്ഷിക്കാതെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞങ്ങൾക്കൊരു അതിഥികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ അടുത്തൊക്കെ സംസാരിച്ച് കഴിഞ്ഞ് അവർ വന്ന് പോയപ്പോഴേക്ക് സമയം വൈകി. പിന്നെ അതുകൊണ്ടാണ് വീഡിയോ ആയിട്ടൊന്നും വരാൻ പറ്റാഞ്ഞത്. ഒക്കെ എഡിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് സമയം വേണ്ടേ. അപ്പം ഞാൻ അതൊക്കെ ചെയ്യണ ആ ടൈമിലാണ് ഗസ്റ്റൊക്കെ വന്നു പോയത്. അപ്പോൾ അതുകൊണ്ട് വേറെ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഉണ്ണേട്ടപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് സമയം അവരോടൊക്കെ സംസാരിച്ചിരുന്നു. അപ്പോൾ ആര് വന്നു കഴിയുമ്പോൾ നമ്മുടെ കാര്യങ്ങൾ അവിടെ മാറ്റി വെക്കുകയല്ലേ വേണ്ടത്. വരുന്നവരെ നമ്മൾ ട്രീറ്റ് ചെയ്ത് അതൊക്കെയല്ലേ വേണ്ടത്. നമ്മുടെ കാര്യങ്ങൾക്ക് തിരക്കുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ബിസിയാണെന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവരെ ഒരിക്കലും നമ്മൾ അവോയ്ഡ് ചെയ്യാൻ പാടില്ല. അവർ നമ്മുടെ അതിഥികളാണ്. അവരെ പരമാവധി നമ്മൾ സന്തോഷിപ്പിച്ചിട്ട് വേണം യാത്രയാക്കാൻ. അപ്പോൾ ഞാനങ്ങനെയൊക്കെയാണ് കേട്ടോ വിചാരിക്കണത്. ഇന്നിപ്പോൾ ഊണിന് ചോറാണ് കേട്ടോ. ഇന്ന് പലഹാരമൊന്നുമല്ല, ഇന്നലെ പലഹാരമായിരുന്നു. അപ്പോൾ ഇന്ന് ചോറുണ്ട്. അതുകൊണ്ട് ഇനിയിപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഞാൻ കുറച്ച് അധികം അരി ഇട്ടിരുന്നു, അതുകൊണ്ടാണ് ഇപ്പോൾ ചോറുണ്ട്. അല്ലെങ്കിൽ പലഹാരം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചിരുന്നത്. മീൻ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്, ഉപ്പേരിയുണ്ട്, പപ്പടമുണ്ട്, മാങ്ങച്ചാറുണ്ട്, മോരുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ. പിന്നെ വേറെ എന്തൊക്കെ വിശേഷം എന്ന് ചോദിച്ചാൽ ഭയങ്കര ചൂട്. മഴ ഇപ്പോൾ പെയ്യും എന്ന് വിചാരിച്ചു, പക്ഷെ പെയ്യാതെ പോയി. അപ്പം ഞാൻ കുറച്ചുകൂടെ അടക്കിയൊക്കെ ഉണ്ടായിരുന്നു ടെറസിൽ, അതൊക്കെ വാരി എടുത്തൊക്കെ വെച്ച് മഴ വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ മതിലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് എംസാൻഡ് ഒരു ലോഡ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ഡാർപ്പായൊക്കെ ഇട്ടിട്ട് മൂടി വെച്ച കാരണം അതൊക്കെ മഴ പെയ്യുമ്പോൾ ഒലിച്ച് പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതങ്ങനത്തെ പണികൾ കുറേ. അതായിരുന്നു ഞാൻ ആ സന്ധ്യേനെ മുന്നേ മഴ വന്നിരുന്നു. അപ്പോൾ അത്തരം കുറേ കാര്യങ്ങൾ ചെയ്യാണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടാണ് കുറേ സമയം അങ്ങനെ പോയത്. അപ്പോഴേക്കാണ് ഗസ്റ്റ് വന്നത്. അങ്ങനെ അടയ്ക്ക വാരിക്കാനും കുറച്ച് സമയം വേണം കേട്ടോ. അതൊക്കെ ടെറസിൽ അങ്ങനെ പരത്തിയതായിരുന്നു. അപ്പോൾ അതൊക്കെ വാരി ചാക്കിലൊക്കെ നിറച്ച് എടുത്ത് വെക്കണ്ടേ, അപ്പോൾ അതിൻ്റെ പണികളുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ സമയം പോയി കുറേ. പിന്നെ മേല് കഴുകി ഒക്കെ വന്നപ്പോഴേക്ക് ഗസ്റ്റ് വന്നു. പിന്നെ അവരുടെ അടുത്ത് കുറേ സംസാരിച്ചു. അങ്ങനെ അങ്ങനെ കുറേ സമയങ്ങൾ അങ്ങനെ പോയി. അപ്പം ഇനി ഞങ്ങൾ ഊണ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഉണ്ണേട്ടൻ്റെ കുളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ സുധി കഴിച്ചു കേട്ടോ. അവന് ഇന്നെന്താന്നാവോ, അവൻ കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് ഫുഡ് വേണം വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ കഴിച്ചു. ഇനി ഞാൻ ഉണ്ണേട്ടനെ കഴിക്കുകയുള്ളൂ. ഉണ്ണേട്ടൻ്റെ കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ കഴിക്കും. പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ തറവാട്ടിൽ നിന്ന് കുറച്ച് മാങ്ങ കൊടുന്നിട്ടുണ്ട്. പഴുത്ത മാങ്ങയുണ്ട്, പച്ച മാങ്ങയുണ്ട്. പഴുത്തതൊക്കെ ഞങ്ങൾ ചെത്തി കഴിച്ചു. പച്ച അവിടെ ഉണ്ട്, പഴുപ്പിക്കാൻ വയ്ക്കാം. നല്ല മൂത്ത മാങ്ങയാണ്, മൂവാണ്ടൻ മാങ്ങയാണ്. തറവാട്ടിലുള്ളതാണ്, തന്നതാണ്. അത് കവറിൽ കെട്ടി അങ്ങനെ വെച്ചാൽ തന്നെ 2 ദിവസം കൊണ്ട് പഴുക്കും. നന്നായി മൂത്ത മാങ്ങയാണ്. അപ്പോൾ ഒരു മാങ്ങ എടുത്തിട്ട് ഞാൻ അതുകൊണ്ട് അച്ചാറുണ്ടാക്കി. വലിയ മാങ്ങയുണ്ട്, മൂവാണ്ടൻ മാങ്ങയാണെങ്കിൽ വലിയ മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൊണ്ട് അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മുടെ സ്വന്തക്കാരൊക്കെ അടുത്തുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പിനാണെങ്കിലും നമ്മളെല്ലാവരുമായിട്ട് സ്നേഹമായിട്ട് പോകണം കേട്ടോ. അപ്പോഴാണ് അത്തരം കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. സ്വന്തക്കാരായാലും പിന്നെ അയൽക്കാർ, പുറമക്കാർ ആരാണെങ്കിലും നമ്മൾ സ്നേഹമായിട്ട് പോയിട്ടില്ലെങ്കിൽ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. എല്ലാവരോടും നന്നായി പെരുമാറും, ഒരേ മനസ്സോടുകൂടി പോവുകയൊക്കെ ആണെങ്കിലാണ് അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സഹകരിച്ച് പോവുകയാണെങ്കിൽ സ്നേഹം വേണം. അല്ലാതെ ഒരിക്കലും ആരുണ്ടായിട്ടും കാര്യമൊന്നുമില്ല. വേറെ വിശേഷം എന്തൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചുട്ടുപൊള്ളിയിരിക്കുകയാണ്. ഫാൻ ഓടുന്നുണ്ട്, എന്നിട്ടും കാര്യമൊന്നുമില്ല. വേർത്ത് കുളിക്കുകയാണ്. അത്രയും ചൂടാണ്. ആ മഴക്കാറ് ഉള്ളതുകൊണ്ടാണ് കുറച്ച് ഏറെ ചൂട് തോന്നണതെന്ന് തോന്നുന്നു. നമ്മുടെ കിണറ്റിലെ വെള്ളമൊക്കെ നമ്മൾ പാറ പൊട്ടിച്ചിട്ടൊരു കുഴി പോലെ ഉണ്ട് ഒരു സൈഡിൽ. ആ കുഴി എനിക്ക് മാത്രമായിട്ട് കുറയണുണ്ട് കിണറ്റിലത്തെ വെള്ളം. നമ്മൾ തോട്ടത്തിലൊരു കിണറുണ്ട്, അതിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ മറ്റാവശ്യങ്ങൾക്കൊക്കെ കുടിക്കാൻ മാത്രമേ കിണറ്റിലെ വെള്ളം എടുക്കാറുള്ളൂ. മറ്റാവശ്യങ്ങൾക്കൊക്കെ അവിടുന്ന് തോട്ടത്തിൽ നിന്ന് ഇങ്ങോട്ടൊരു പൈപ്പിട്ട് മോട്ടറടിക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അവിടെ വെള്ളമുണ്ട്, തോട്ടത്തിൽ വെള്ളമുണ്ട്. അപ്പോൾ അതിൽ വെള്ളം ഇഷ്ടം പോലുള്ളൊരു കിണർ തന്നെയാണ്. അപ്പോൾ അതിൽ നിന്നാണ് ഇങ്ങോട്ട് അടിക്കണത് ഇപ്പോൾ.
അപ്പോൾ വെള്ളം വരെ കുറഞ്ഞു വരുന്നുണ്ട്. മഴ പെയ്തില്ലെങ്കിൽ ഇനി ആ കുഴിയിൽ മാത്രമുള്ള വെള്ളമാണുള്ളത്. അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. അല്ല പെട്ടെന്ന് പറ്റുമൊന്നുമില്ല. നമ്മളതിന് ഒന്നോ രണ്ടോ ബക്കറ്റല്ലേ നമ്മൾ ദിവസം എടുക്കണുള്ളൂ. അപ്പോൾ വെള്ളം ഉണ്ടാവും. കുടിക്കാനുള്ള വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇനി മഴ ഒട്ടും പെയ്യാതെ നീണ്ടു പോയാൽ അറിയില്ല. പക്ഷെ അങ്ങനെ വറ്റാറൊന്നുമില്ല. കുടിക്കാനുള്ള വെള്ളം എന്തായാലും ഇന്ന് കിട്ടും. എല്ലാ കൊല്ലവും നമ്മൾ തോട്ടത്തിൽ മോട്ടർ കൊണ്ട് അവിടെ ഒരു കുഴി ആ കിണറ്റിൽ കൊണ്ടുവച്ചിട്ടാണ് ഇങ്ങോട്ട് കുറേ ദൂരം ഉണ്ടെന്നാലും പൈപ്പ് വഴി ഇങ്ങോട്ട് അടിച്ചെടുക്കലാണ്. അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ള വിശേഷങ്ങളൊക്കെ പറയാമെന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഓരോ തിരക്കായതുകൊണ്ടാണ് മറ്റു വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റാഞ്ഞതെന്ന്. ഇനി നിങ്ങളെന്നെ ആരെങ്കിലും കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു വിഷമാവണ്ട, എന്തായിരുന്നു വീഡിയോ ഇല്ലാതിരുന്നത് എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട് കേട്ടോ. എന്ത് പറ്റി, എന്താ കാണാത്തതെന്നൊക്കെ കമൻറ്റായിട്ട് തന്നെ ചോദിക്കാറുണ്ട്. മറ്റ് തലേ ദിവസമൊക്കെ ഇട്ട വീഡിയോ വഴി അവർ ചോദിക്കാറുണ്ട്, ലേറ്റായല്ലോ, എന്താ വരാത്തത്, എന്താ കാണാത്തത് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം നമ്മൾ എന്താണെന്നുള്ളതിനൊരു മറുപടി എന്തായാലും കൊടുക്കണ്ടേ. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് സുന്ദരമായിട്ട് ഉറങ്ങും. ഞങ്ങളും ഊണ് കഴിച്ച് ഉറങ്ങാൻ നോക്കട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് നൈറ്റ്. എൻ്റെ ചാനൽ എല്ലാവരും കാണണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ. നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ടാണ് കേട്ടോ എൻ്റെ മുന്നോട്ടുള്ള യാത്ര.